Hello guys, Rexo ഇപ്പോൾ ഹീറ്റായിട്ട് നിൽക്കുന്ന ടൈമാണ്. അതുകൊണ്ട് തന്നെ അവൾ നിൽക്കുന്നിടത്തും കിടക്കുന്നിടത്തുമൊക്കെ നല്ലപോലെ ബ്ലഡ് ആവുന്നുണ്ട്. അപ്പോൾ അതിനൊരു പരിഹാരമായിട്ട് എന്ത് ചെയ്യുമെന്ന് നോക്കിയപ്പോഴാണ് ആമസോണിൽ ഒരു അടിപൊളി പ്രോഡക്റ്റ് കിട്ടിയത്. ഇതൊരു ഡോഗ് ഡയപ്പറാണ്. ഇതിൻ്റെ കൂടെ തന്നെ ആറ് അബ്സോർപ്ഷൻ കോട്ടൺ പാഡും കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ ഇത് റീയൂസബിൾ ഡയപ്പറുമാണ്. ഡോഗ്സിൻ്റെ ബ്രീഡിനനുസരിച്ച് സൈസ് തിരഞ്ഞെടുക്കാം. റെക്സോ ലാർജ് ബ്രീഡ് ഡോഗ് ആയതുകൊണ്ട് അവൾക്ക് ഞാൻ ഓർഡർ ചെയ്തത് ലാർജ് സൈസാണ്. ഡോഗിൻ്റെ വേസ്റ്റ് സൈസ് വെച്ച് നിങ്ങൾക്ക് സൈസ് നോക്കിയെടുക്കുക. ഇതൊരു അടിപൊളി പ്രോഡക്റ്റാണ്. ഹീറ്റ് ടൈമിൽ നിൽക്കുന്ന ഡോഗ്സിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന കംഫർട്ട് ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റ് കൂടിയാണിത്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് കോട്ടൺ പാഡ് തീർന്നെന്ന് വെച്ച് വിഷമിക്കേണ്ട. അതിന് പകരം ഒരു കോട്ടൺ തുണി ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ച് കൊടുത്താലും മതിയാവും. മാക്സിമം ഒരു ത്രീ ടു ഫോർ ഹവറിൽ ഇത് മാറ്റി മാറ്റി കൊടുക്കുന്നത് നല്ലതായിരിക്കും. അതുപോലെ തന്നെ ഉപയോഗം കഴിഞ്ഞ ശേഷം ചൂടുവെള്ളത്തിൽ കഴുകി ഉണക്കാനും വെക്കണം. അപ്പോൾ അടുത്ത വീഡിയോയുമായി വരുന്നത് വരേക്കും ടാറ്റാ.